നമസ്കാരം, keralanewsmediaയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, വിവാഹ തടസ്സം, ധനപ്രശ്നം, വ്യാപാര തടസ്സം, വിദേശ യാത്രാ തടസ്സങ്ങൾ, സന്താന തടസ്സം, കുടുംബ പ്രശ്നങ്ങൾ, ദമ്പതികൾ തമ്മിലുള്ള ആകർഷണക്കുറവ്, സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാത്തത്, ഭൂമി തർക്കങ്ങളും ദോഷങ്ങളും, ഭൂമി വിൽപ്പന തടസ്സം, നാഗദോഷങ്ങൾ, മുൻജന്മദോഷങ്ങൾ, പൂർവികരുടെ ശാപം, പൂർവജന്മദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, തടസ്സങ്ങൾ നീക്കി ആഗ്രഹം സബലീകരിക്കാം. ജ്യോതിഷരത്നം ഡോക്ടർ അനിൽ ചന്ദ്ര നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ഫോൺ നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് മൂന്ന് ഒൻപത് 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 പൂജ്യം ഒൻപത്. മറ്റൊരു നമ്പർ ഒൻപത് എട്ട് നാല് ആറ് രണ്ട് ഒൻപത് ഒൻപത് പൂജ്യം ഒൻപത് എട്ട്. ജാതി മത വിവേചനമില്ലാതെ എല്ലാ പ്രശ്നങ്ങളും നീക്കി സർവ്വ സൗഭാഗ്യങ്ങളും നിറഞ്ഞ ജീവിതം കൈവരിക്കുന്നതിന് കാളിയാർ മഠം, അഭിഷേകം ടി സി മുപ്പത്തെട്ട്, വേട്ടമുക്ക്, പി ടി പി നഗർ, നിർമ്മിതി കേന്ദ്രയ്ക്ക് സമീപം, തിരുവനന്തപുരം.